നാം വരുന്ന അറിഞ്ഞിട്ട് സ്വീകരണം ഒരുക്കിയ നാട്ടുകാർ.
മേഡം ഇടക്കിടക്ക് ഫ്ലൈറ്റിൽ പോയി വരുന്നല്ലേ?
ആ, ബിസിനസ് ക്ലാസ്സിൽ. അത് എടുത്തു പറയണ്ട.
ഇനി ഫ്ലൈറ്റ് പൊട്ടിത്തെറിച്ചാലും മേഡം ഇനി പേടിക്കണ്ട, അതിനുള്ള വഴി നമ്മളെ കയ്യിലുണ്ട്.
അഗ്ഗ എന്നാ വൈ.
ഇരുന്ന് സംസാരിച്ചാലോ?
ഉം, എന്നാ വാ.
മേഡം ഈ പോളിസി എടുത്തു കഴിഞ്ഞാല് 4 കോടിയാണ് ഈ പുരക്കേക്ക് വരുന്നത്.
4 കോടിയാ?
പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, നിങ്ങൾ മയ്യത്താവണം.
LIC.
ഇതല്ല.
ആ, ഇങ്ങനത്തെ കൊറേ ഇറങ്ങിയിട്ടുണ്ടല്ലോ. എനിക്കിപ്പൊ നേരമില്ല, ഇങ്ങ പോയിക്കോ, പിന്നെ വാ.
The next morning.
പഠിച്ചോനെ, ഏറ്റിങ്ങ് പോയിട്ടില്ല. ഏയ്.
ഇതാ നല്ല പോളിസി മേഡം.
എന്തെന്നാ ഈറ്റ കളിക്കുന്നത്? ഒന്ന് തീരെ പോയോട്ടോ അവിടുന്ന്.
മേഡം തിരക്കാന്നല്ലേ?
ഒരാഴ്ച വരട്ടാ.
ഈറ്റങ്ങളെ ഒന്ന് തെരുവ് പട്ടികളും കാണുന്നില്ലോളി.